അത് ദിലീപിനെ വെറുതെ വിട്ടു. Kerala ത്തോട് ഞാൻ വിളിച്ചു പറഞ്ഞിരുന്നു, ദിലീപ് നിരപരാധി എന്ന് ആദ്യം വിളിച്ചു പറഞ്ഞപ്പോ എന്നെ ക്രൂശിച്ചില്ല എല്ലാവരും. ഇതിൽ വലിയ ഗൂഢാലോചന ദിലീപിനെ നടത്തുന്നുണ്ട്, അതാണ് ഇനി അന്വേഷിക്കേണ്ടത്. ദിലീപിനെതിരെ ഗൂഢാലോചന നടത്തിയത് ഒരു ഡയറക്ടറാണ്, 3 നടിമാരാണ്, അതുപോലെ മുതിർന്ന പോലീസ് ഓഫീസർമാരാണ്. ഇവരെല്ലാവരും നടത്തിയ ഗൂഢാലോചനയാണ് ആ ഫോൺ കടത്തിയതും ആ ദിലീപിന്റെ എതിരായി സംസാരിക്കാൻ വേണ്ടി പൾസർ ഫോൺ കടത്തി ഉൾപ്പെടെ ഇതെല്ലാം വീണ്ടും അന്വേഷിക്കണം. ദിലീപിനെതിരെ ഗൂഢാലോചന നടത്തിയവരെ ഇനി ഇവിടെ കൊണ്ടുവരണം, ശിക്ഷിക്കണം. ഇവരെ എല്ലാം മാതൃകാപരമായി ശിക്ഷിക്കണം. ഇങ്ങനെ കള്ളക്കേസെടുത്ത് ഫ്രെയിം ചെയ്ത കേസിന് ഇത് ഇങ്ങനെ ഇനി Kerala ത്തിൽ ആവർത്തിക്കാൻ പാടില്ല. ഒരു മനുഷ്യന്റെ 8.5 വർഷം കളഞ്ഞു, അവന്റെ ഭാവി കളഞ്ഞു, അവന്റെ ജീവിതം കളഞ്ഞു. മനസ്സിലായില്ലേ? ഇവര് ഫ്രെയിം ചെയ്ത് വെച്ച കേസാണ്. ആദ്യം ലോകത്തോട് വിളിച്ചു പറഞ്ഞില്ലേ, ഇപ്പോഴും പറയുന്നു ഇവൻ നിരപരാധിയാണെന്ന് പറഞ്ഞ് അന്ന് Kerala ത്തിലെ മുഴുവൻ ജനങ്ങൾ എന്നെ വേട്ടയാടി, മാധ്യമങ്ങൾ എന്നെ വേട്ടയാടി. ഇപ്പൊ എങ്ങനെയുണ്ട്? സിനിമയ്ക്കകത്ത് നടന്ന കാര്യങ്ങളെക്കുറിച്ച് നല്ല അവബോധമുണ്ട്. ഇത് ഗൂഢാലോചനയാണ്, ദിലീപിനെതിരെയുള്ള ഗൂഢാലോചനയാണ്. പൾസർ സുനി ഉൾപ്പെടെ വിലക്കെടുത്തു. പൾസർ സുനിക്ക് സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലും പൈസ മുടക്കിയവരാരോ അവരാണ് ഇതിന്റെ പ്രതികൾ. ഈ ഗൂഢാലോചനയ്ക്കകത്ത് 3 പ്രമുഖ നടിമാർക്ക് പങ്കുണ്ട്, രണ്ട് വലിയ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് പങ്കുണ്ട്, ഒരു ഡയറക്ടർക്ക് പങ്കുണ്ട്. ഇവരുടെ പങ്ക് ബാങ്ക് ഇടപാടുകൾ, ഇവരുടെ ഫോൺ രേഖകളും പരിശോധിച്ചാൽ മനസ്സിലാവും ഇവരുടെ ഗൂഢാലോചന നടന്നത് എവിടെ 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 വെച്ചെന്നുള്ളത്. അപ്പൊ ദിലീപ് എന്ന് പറയുന്ന ആ മനുഷ്യനെ വേട്ടയാടി, വേട്ടപ്പട്ടിയെ പോലെ വേട്ടയാടി.